ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ഡേ ഇൻ my life എന്ന് പറയുന്നത് ഫുള്ള് ദിവസമൊന്നുമില്ല, ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകാനും പിന്നെ ഒരു കല്യാണം ഉണ്ട് എനിക്ക്, ഞങ്ങളുടെ അടുത്തുള്ള ഈ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ. അതുപോലെ മോക്ക് റിഫുവിന് എക്സാം ഉണ്ട്. ഒക്കെപ്പാടെ പോകാനുള്ളൊരു ദിവസത്തെ ഒരു തിരക്കുള്ളൊരു ദിവസത്തെ ഇതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഏറ്റവും വേഗം പണി നോക്കുകയാണ്. റിഫു എക്സാം ആയതുകൊണ്ട് തന്നെ ഓള് പിന്നെ അടുക്കളയൊക്കെ വന്നിട്ടില്ല കേട്ടോ, ഓള് പഠിക്കുകയാണ്. ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യാൻ കേട്ടോ. അപ്പം അതിൻ്റെ ഓരോ വീഡിയോ ആണ്. ഞാനിതിലെ വോയിസ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല ചിലതിൻ്റെ ഒന്നും. അപ്പം നിങ്ങൾ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ച് അരി ഇട്ടിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ അതാണ് ചെയ്തത്. പിന്നെ അതാ കെറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെള്ളവും അതുപോലെ എനിക്കൊരു കാലിച്ചായക്കുള്ളൊരു കുറച്ച് വെള്ളവും ഇതിൽ തിളപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ ഞാനത് ഇതാ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കിയുള്ളതിൽ ഞാൻ കുറച്ച് പൊടിയിട്ടാണ്ട് ഒരു കട്ടനൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ചായക്ക് വെച്ചാലിന്ന് ഞാൻ പൊറാട്ട ഞങ്ങൾ തലേ ദിവസം വാങ്ങി വെച്ചിരിക്കുകയാണ് രാത്രി. പിന്നെ എന്താ വെച്ചാൽ രാവിലെ പിന്നെ മോന് മനു എണീറ്റ് വരുമ്പോഴത്തേനും മക്കൾക്ക് നേരം വൈകും. അപ്പോൾ തലേന്ന് തന്നെ രാത്രി അവൻ കൊണ്ടുവന്ന് വെച്ചാൽ ഒന്നും കൂടെ ആവി കയറ്റിയാണ്ട് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ പൊറാട്ട. അതിലേക്ക് പിന്നെ ഞാൻ ചെറുപയറിൻ്റെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ മക്കൾക്ക് ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ചോറ് പിന്നെ അരി അതിലിട്ടണല്ലോ. അപ്പോൾ അത് തിളയ്ക്കുമ്പോഴത്തേന് ഞാനിതാ വെള്ളം ഇതൊക്കെ ആക്കി തിളച്ച് കുറച്ച് കഴിഞ്ഞിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. അപ്പം അതിൻ്റെ ഒരു ചായ പിന്നെ കുടിക്കാൻ കേട്ടോ. ചായ ഒരു ബിസ്ക്കറ്റും ചായയും കൂടി ചെറിയൊരു കാൽ ചായ കുടിക്കാൻ, എന്നിട്ട് എൻ്റെ കാര്യങ്ങളങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ റിഫ്മോക്ക് ഇപ്പോൾ അടുക്കളയ്ക്ക് വരാൻ കഴിയൂല, പിന്നെ പഠിക്കാനുള്ളതുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോരോന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് തിളച്ച് കുറച്ച് ഒരു 10 മിനിറ്റ് നേരം തിളച്ചിക്കണ്. അപ്പം ഇനി ഞാൻ എന്ത് ചെയ്യാമെന്ന് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കാൻ. ഒരു വെള്ളക്കുറവ് വേണം, ഓവർ വേവൊന്നുമില്ല. 1 മണിക്കൂർ റൈസ് കുക്കറിൽ വെക്കണം. അപ്പോൾ റൈസ് കുക്കർക്ക് ഇറക്കി വെക്കുകയാണ്. അതിന് റൈസ് കുക്കർ ഇതാ വെച്ചും കൊണ്ട് നിൽക്കണേ. ഓഡിറ്റോറിയത്തിൽ കല്യാണം എൻ്റെ ഒരു സ്വന്തം മുത്താപ്പല്ല, വകയിലൊരു മുത്താപ്പൻ്റെ പേരക്കുട്ടീൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പം പിന്നെ ഞാനിതാ ചെറുപയറുള്ള കറിക്കുള്ള ഇതൊക്കെ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ചെറുപയർ അതിൽ മുളക് പൊടി ഇട്ടിട്ടോ, വെറും മഞ്ഞപ്പൊടി പച്ചമുളകും ഇട്ടുങ്ങാണ്ടാണ്, പച്ചമുളകും തക്കാളിയും മുളക് പൊടി ഇടാതെ മഞ്ഞപ്പൊടി മാത്രം ഇട്ടാണ്ട് കേട്ടോ ഈ കറി ഞാൻ വെക്കണത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്, എരിവ് ഉണ്ടാവില്ല, പൊറാട്ടയിലേക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ കറി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
പിന്നെ അതിലേക്കുള്ള ഞാൻ എന്താ തേങ്ങ ചിരണ്ടി ഞാൻ അരച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് തേങ്ങ കുറച്ച് അരച്ച് ആക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പത്തിരിക്കും നീരത്തിരിക്കൊക്കെ ഈ കറി രസമാണ്. എന്തിലേക്കും വെള്ളപ്പായാലും പത്തിരി ആയാലും കുത്തപ്പായാലും അതിലേക്കൊക്കെ ഈ കറി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അരച്ചിങ്ങാണ്ട് ഇനി പിന്നെ കുക്കർ വിസിൽ വന്ന് ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് തേങ്ങ പാരാൻ വേണ്ടി പോവാണ്. അപ്പോൾ റിഫൂന് ഓള് ഡിഗ്രി ഇങ്ങനെ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്യുന്നുണ്ട് ഇഗ്നോ യൂണിവേഴ്സിറ്റിന്റെ. അപ്പോൾ അതിന്റെ എക്സാം കോട്ടക്കൽ പിന്നെ ഒരു സെൻറ്ററിൽ വെച്ചിട്ടുണ്ടോ, അൽഫാറൂഖ് പറഞ്ഞ കോട്ടക്കൽ അൽഫാറൂഖ് പറഞ്ഞൊരു കോളേജ് ഉണ്ട്, അതിലാണ് ഓക്ക് കിട്ടിയത്. ഇപ്രാവശ്യം PSMOയിലാണ് ഓള് എല്ലാ പ്രാവശ്യവും എക്സാം എഴുതൽ. പ്രാവശ്യം കൊടുക്കാൻ ലേറ്റ് ആയതുകൊണ്ട് PSMOയിൽ കിട്ടിയിട്ടില്ല, ഇവിടെ തന്നെ ഫുള്ളും കിട്ടിയിട്ടില്ല കേട്ടോ. 3 എക്സാമിനുള്ള കിട്ടിയിട്ടുള്ളൂ. ഇനി ബാക്കി ഡിസംബറിൽ എഴുതണം എന്നുള്ളതിലാണ്. ഇഗ്നോ യൂണിവേഴ്സിറ്റിക്ക് ഒരു വർഷം 2 പ്രാവശ്യമായിട്ട് എക്സാം എഴുതാം. അപ്പം പിന്നെ 3 ഇവിടെ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇന്ന് ലാസ്റ്റ് മൂന്നാമത്തെ എക്സാമാണ് ഇന്ന്. അപ്പം ഇന്ന് 3 മണിക്കൂറുണ്ട്. അപ്പോൾ മക്കളൊക്കെ വെച്ച് പഠിക്കാൻ പിന്നെ കഴിയൂലല്ലോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഗ്യാപ്പിലാക്കുക. അപ്പം നേരത്തെ സുബഹി നിസ്കരിച്ചുകൊണ്ട് ഓള് പഠിക്കാതിരുന്നതാണ്. പിന്നെ ഞാൻ ഓളെ വിളിച്ചിട്ടൊന്നുമില്ല. നമ്മൾ പിന്നെ തലേ ദിവസം പൊറാട്ട വാങ്ങി വെച്ചിരിക്കണ് ചായക്ക്. പിന്നെ ചോറ് ഒരു കറിയും വെച്ച് പിന്നെ ചക്കക്കുരും ഇതാക്കിയിട്ട് ചോറിലേക്കൊരു കറി വെച്ച് പരിപ്പും ചക്കക്കുരു ഇട്ടുകൊണ്ട് പിന്നെ മക്കൾക്ക് കറിയും കോഴിമുട്ട പൊരിച്ചത് അച്ചാറാണ് കൊടുത്തു വിട്ടത് കേട്ടോ. അപ്പോൾ ഇതാ ചെറുപയറിന്റെ കറിയൊക്കെ ആയി. തേങ്ങ കലക്കി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് കടുകും കറിവേപ്പിലും വറ്റൽമുളകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തുകൊണ്ട് ഞാനൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ കുറച്ച് വെള്ളം ഒന്ന് ചൂട് വെള്ളം അതിലൊഴിക്കുകയാണ് കേട്ടോ. നല്ല കുറുകി വന്നാണ്, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതാണ്. മക്കൾ പിന്നെ ഓളെന്നെ എണീപ്പിക്കലോ ആവലോ അതൊക്കെ ഓള് കഴിച്ച്. ഞാൻ അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി. അങ്ങനെ പിന്നെ ഈ കറി ഇതേമാതിരി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചാൽ നമുക്ക് പിന്നെ അതിൽ തന്നെ ഞാൻ പച്ചക്കറി വെക്കാണ് കേട്ടോ. ഉച്ചക്ക് ചോറിനേക്കുള്ള, ഉച്ചക്ക് ഞാനില്ല, എല്ലാവരും ഇല്ല, മോള് ക്ലാസ് കഴിഞ്ഞ് വരണം, മക്കൾക്ക് കറി വേണമല്ലോ. അപ്പം പിന്നെ വേറെ ചക്കക്കുരു ഉണ്ടായിന് ഇവിടെ. പിന്നെ വേറെ അത് തൊലിച്ചിങ്ങാണ്ട് അതും പരിപ്പും തക്കാളി ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു തേങ്ങ അരച്ചൊരു കറി ഞാനാക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീൻ പിന്നെ നമുക്ക് എന്താ 2 ദിവസം മുന്നേ മീൻ കാൻ തേച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ എന്താ പിലോപ്പി പറഞ്ഞ മീനാണ്. അപ്പോൾ അതുണ്ട് നമുക്ക്. പിന്നെ രാത്രിക്കൊക്കെ ആവശ്യമുള്ളൂ എന്ന് വിചാരിച്ചാണ്ട് ഒരു കറി വേഗം വെച്ച് വെക്കുകയാണ്. അപ്പം ഇത് ഷാദിമോൻക്കും അസാനുവിനും കറി കൊണ്ടുപോകും ചെയ്യാം, പിന്നെ നമുക്ക് കൂട്ടും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിപ്പം തന്നെ വെക്കാം കേട്ടോ. അതും ഇതേമാതിരി തേങ്ങ അരച്ചിങ്ങാണ്ടാണ് വെക്കണത്. ചക്കക്കുരു നല്ല പൊടിയുള്ള ചക്കക്കുരു ഇനി അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിനി. അതിൽ കുറച്ച് മുളക് പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് അത് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചങ്ങാണ്ട് അതും ഇതേമാതിരി ഒന്ന് വിസിൽ വരുത്താണ് കേട്ടോ. അത് കുറച്ച് തേങ്ങ അരച്ചിങ്ങാണ്ട് വെക്കുന്നുണ്ട്.
പിന്നെ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ ഞാൻ പിന്നെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ അവിടുന്ന്. പിന്നെ അപ്പം പിന്നെ അതാ പൊറോട്ട തലേന്ന് ദിവസം കൊണ്ടുവന്ന് വെച്ചത് പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലൊന്നും വെച്ചില്ലേന് കേട്ടോ. തലേന്ന് രാത്രി മോന് കിടക്കാൻ നേരത്ത് പോയി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊന്ന് ആവിയായിട്ടുണ്ട്. അത് പിന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇഡ്ഡലി ചെമ്പിൽ നാലഞ്ചെണ്ണം ഇട്ടുങ്ങാണ്ട് ഞാനൊന്ന് ആവിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഫ്രഷ് ആവുമല്ലോ. അപ്പം അമർന്ന് നിന്നിട്ട് പൊറോട്ട ഇങ്ങനെ ഇതാവുന്നുണ്ട് കേട്ടോ. ഒന്ന് കീറി ഇതായിട്ടുണ്ട്, ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അതിലൊക്കെ തേങ്ങ ചിരകി ഞാൻ ചുവന്നുള്ളിയൊക്കെ തൊലിച്ചെടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ചുവന്നുള്ളിയും കുറച്ച് പെരുംജീരകവും ഒക്കെ ഇട്ടുങ്ങാണ്ടാണ് ഞാൻ ഈ തേങ്ങ അരച്ചെടുക്കുന്നത്. തേങ്ങ അരക്കും, പച്ചക്കറിയിൽ തേങ്ങ അരയ്ക്കുമ്പോൾ പെരുംജീരകം കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ചൊയ വരും. അപ്പോൾ ഞാൻ കുപ്പിയിലാക്കിയിട്ടില്ല കേട്ടോ. കുപ്പി കഴിച്ച പാക്കറ്റാണ്, പാക്കറ്റിൽ നിന്ന് എടുത്ത് ആക്കുകയാണ്. ജാനു ജാനു കുറച്ചും കൂടെ ചോപ്പമ്മൽ കിടക്കണം അല്ലേ? ഷാദിയെ ഷാദി ഇതാ തണുക്കുണ്ടായാലോ എനിക്ക്. തണുക്കുണ്ട്. അതിനാ ചുടുവെള്ളം. അപ്പോൾ നല്ല മഴ ഉണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുക്കർ വിസിലൊക്കെ 2-3 വിസിൽ വന്ന് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. നോക്കിയപ്പം ചക്കക്കുരുക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി തേങ്ങ അരക്കുകയാണ്. മറ്റേ അസാനും ഷാദിമോനൊക്കെ എണീറ്റിട്ടുണ്ട്. മോള് ഉണർത്തി കൊണ്ടുവന്നിരിക്കണ്. അബുവാന് കുളിച്ചിങ്ങാണ്ട് പുറച്ച് ഇരിക്കുകയാണ്. അസാനുട്ടന് പിന്നെ എണീറ്റ് ഒന്നും കൂടെ കുറച്ചും കൂടെ ഞാൻ സോഫമ്മേൽ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് കിടക്കട്ടെ എന്നും പറഞ്ഞ് ലേശം കിടക്കുകയാണ് കേട്ടോ. എനിക്ക് നീറ്റാ കുറച്ചും കൂടെ ഒന്ന് സോഫമ്മേലൊക്കെ ഒന്ന് കിടക്കണം. അങ്ങനെ പിന്നെ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ടാളെ കുളിയും കഴിഞ്ഞ്, മോന്റെ കുളിയും കഴിഞ്ഞ്, അപ്പോൾ അസാനുവിൻ്റെ കുളിയും കഴിഞ്ഞിട്ടോ.
അതല്ല ഞാൻ തോത്തി കൊടുത്താണ്.
അവനിപ്പോൾ വിളിക്കുന്നുണ്ട്.
ഒന്ന് കാണട്ടെ മമ്മ.
പിന്നെ ഞാൻ ഒരുക്കുള്ള പിന്നെ കറി ആയിനല്ലോ. പിന്നെ രണ്ടാൾക്കും കൂടെയുള്ള കോഴിമുട്ട പൊരിക്കുകയാണ്. അത് 2 കോഴിമുട്ട ഒരുമിച്ച് പൊരിച്ചാണ്ട് അത് കട്ട് ചെയ്ത് കണ്ടാണ് കേട്ടോ അവർക്ക് വെക്കണത്. പിന്നെ അച്ചാറുണ്ട്. പിന്നെ അത് മതി ഇന്നെന്ന് വിചാരിച്ച് ഉപ്പേരിയൊന്നുമില്ല.
അങ്ങനെ അത് കഴിഞ്ഞ് മക്കളെ ചായകുടിയൊക്കെ മോള് കഴിച്ചിട്ടാ. പിന്നെ രണ്ടാളെ ചായകുടിയും കഴിച്ചെങ്ങാണ്ട് പിന്നെ ഓള് എക്സാമിന് പോവാണ്. അപ്പോൾ മനുവാണ് കേട്ടോ കൊണ്ടാക്കണത്. മനുവാണ് കൊണ്ടാക്കണത്. അപ്പോൾ ആ കൂടെ തന്നെ ഷാദിമോനെ അവിടേക്ക് സ്കൂളിലാക്കി കൊടുക്കും. ഓള് പോണ വൈക്കലാണ് സ്കൂൾ. അപ്പം പിന്നെ അവിടെ ഇറക്കി കൊടുക്കാ വെച്ച് ഇനി വണ്ടി കയറ്റാൻ ഞാനൊന്നാണ്ട് ഇറങ്ങി പോകണ്ടേ. അപ്പം പിന്നെ ആ ടൈം എനിക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഓല് പറഞ്ഞ് നമ്മൾ കൊണ്ടുപോയിക്കോളാം, നമ്മൾ സ്കൂളിൻ്റെ മുന്നിൽ കൂടെ അല്ലേ പോകണം, അപ്പോൾ സ്കൂളിൻ്റെ അവിടെ ഇറക്കി കൊടുത്തോളാം. അപ്പം അബുവാനെ ഓല് കൊണ്ടുപോയി. പിന്നെ വന്നുങ്ങാണ്ട് തന്നെ അസാനൊക്കെ മാറ്റിക്കലും ഒക്കെ കഴിച്ച് ഞാൻ ഓനെ വണ്ടി കയറ്റാൻ വേണ്ടി പോവാണ്. ഓൻ്റെ വണ്ടി വന്ന് ഓന് പോയിട്ടുണ്ട് കേട്ടോ. അവൻ വന്ന് നിന്നതിൻ്റെ ശേഷം പിന്നെ ഞാൻ ചായ കുടിക്കുകയാണ്. മനു പിന്നെ വന്നിട്ട് കുടിച്ചോളാം, ഓൻ കുടിക്കാതെയാണ് പോയത്. റിഫ്മോള് കുടിച്ച് മക്കളൊക്കെ കുടിച്ച് പോയി. ഇനുമോൾ നീച്ചിട്ടില്ല. ഇനുമോൾ തലേ ദിവസം നല്ല ലേറ്റായി ഉറങ്ങാൻ. അപ്പം പിന്നെ ഓള് നീച്ചിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ പണി കഴിക്കാൻ കേട്ടോ. അപ്പം പിന്നെ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഭയങ്കര നാറിന് ഓരോ തെറിച്ചതും ആയതൊക്കെ ആയിട്ട് കുറേ ദിവസമായി കാക്കകളോട് നമ്മൾ ഈ പോക്കും വരുവാ നമുക്ക് ടൈം കിട്ടില്ല. അപ്പം ഞാൻ തൊന്ന് തേച്ച് കെട്ടിച്ചിട്ട് അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് തേച്ച് കഴുകാൻ കേട്ടോ. തേച്ച് കഴുകിയൊക്കെ ആക്കി അടച്ചൊക്കെ വെച്ചാൽ നല്ല നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം പിന്നെ അതൊന്ന് ഒക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പം അടുപ്പിൽ കുറേ കടലാസും കാര്യങ്ങളൊക്കെ വെച്ചതാണ് കേട്ടോ അതൊക്കെ. അപ്പം അതിൻ്റെ വട്ടൊക്കെ എടുത്തുങ്ങാണ്ട് അതിന് തേച്ച് കഴുകാൻ വേണ്ടി എടുത്തിന്. അപ്പോൾ അതിൻ്റെ വട്ടൊക്കെ പിന്നെ അങ്ങോട്ട് തന്നെ എടുത്ത് വെച്ച് അതൊക്കെ കഴുകി തുടച്ചതിൻ്റെ ശേഷം പിന്നെ അത് മൂടി അതിൻ്റെ പ്ലേറ്റ് ഞാൻ അതേമാതിരി കഴുകി വെച്ചിട്ടാ. അപ്പോൾ അതൊക്കെ ഉണങ്ങിയപ്പോൾ അത് ഞാൻ എടുത്തുകാണ്ട് പിന്നെ അതെടുത്ത് മൂടി വെക്കുകയാണ്. ഒക്കെ ഇങ്ങനെ മൂടി ഇങ്ങനെ അടുപ്പ് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അടുപ്പിൻ്റെ മുകളിലൊന്നും ഉണ്ടാവില്ല, ഒക്കെ ഒഴിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല വൃത്തിയാണ് ഇത് കാണാൻ. ഈ അടുപ്പ് ഞങ്ങൾ പാർക്കുമ്പോഴല്ല കേട്ടോ, അത് പിന്നെ രണ്ടാമത് പിന്നെയും പൊളിച്ച് മോൾക്കൊക്കെ എടുക്കുന്ന സമയത്ത് ഉണ്ടാക്കിയതാണ്. പിന്നെ രണ്ടാമത് പൊളിച്ച് വർക്കരിക്കൊന്ന് എകരം കൂട്ടിയപ്പോൾ അടുപ്പൊക്കെ എകരം കൂട്ടി അടുപ്പൊക്കെ വേറെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ നല്ല താന്ന ഇതേനി. പിന്നെ പാത്രം കഴുകുമ്പോൾ ഊര വേദന, അപ്പോൾ ഒക്കെ എകർത്തി ഉയരം കൂട്ടിയാണ്ടൊക്കെ കേട്ടോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ കേൾക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ ചിലപ്പോൾ ഒരു പ്രസംഗമൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. ഓഡിറ്റോറിയത്തിൽ നിന്നാണ് ആ കേൾക്കണത്. ഓഡിറ്റോറിയം അവിടെ നിക്കാഹ് നടക്കുകയാണ്. അത്രക്കും നല്ല കേൾക്കട്ടോ, ഞങ്ങൾ അടുക്കളയ്ക്ക് വരെ നിക്കാഹ് കേൾക്കാം. അപ്പോൾ നിക്കാഹിന് നിസാമുദ്ദീൻ അസ്ഹരി ഉസ്താദാണ് കേട്ടോ വന്നത്. അപ്പോൾ ഓരോ പ്രസംഗമൊക്കെ ഞാൻ നല്ലോണം കേൾക്കേനി. ഞാനിങ്ങനെ പണിയെടുക്കുന്നതിൻ്റെ ഇടയിലെല്ലാം കേൾക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പാട്ടും ഇതൊക്കെ ആയപ്പോൾ ഞാൻ സൗണ്ടൊക്കെ പോക്കിങ്ങനെ പിന്നെ കോപ്പിറൈറ്റ് വരണ്ട വെച്ചിട്ട് അവിടെയുള്ള പാട്ടൊക്കെ നല്ലോണം കേൾക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വേസ്റ്റിടുന്നൊരു പാത്രമാണ് ഇട്ടത്. അപ്പോൾ അതൊന്ന് ഞാൻ തേച്ച് കഴുകി വൃത്തിയാക്കുക. അങ്ങനെ വിടുമ്പോൾ എന്തായാലും അതിനിങ്ങനെ അടിയിൽ കൊഴുപ്പ് പോലെ ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ സിങ്കും ഒന്നൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി വെച്ച് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വെച്ച് മോൾ എണീറ്റിട്ടുമില്ല. അപ്പം പിന്നെ എനിക്കിനി അടിച്ചേരി തുടയ്ക്കാനും മുറ്റടിച്ച് തരാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഈ അടുക്കളയത്തെ കഴിഞ്ഞിട്ടാണ് പോയിട്ട് അതൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ച്. അങ്ങനെ സിങ്കും കഴുകി അവിടെയൊക്കെ ചുമരൊക്കെ ഒന്ന് തുടച്ചാണ്ട് വൃത്തിയാക്കിയാണ്ട് അതും കഴിക്കാൻ കേട്ടോ. ഇനി പിന്നെ ഗ്യാസ് നിൽക്കണ ആ ഒരു കബോർഡിൻ്റെ അവിടെയൊക്കെ ഒന്ന് ടേബിളും ഒന്ന് നന്നാക്കണം. പിന്നെ മറ്റേ അടുക്കളയിലും ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് തുടച്ചിട്ടാൽ മതി. പണികളൊക്കെ ഇവിടെ ആയതുകൊണ്ട് തന്നെ ആ അടുക്കള പിന്നെ അങ്ങനെ നാറൂല. പിന്നെ ഇവിടെ ആകുമ്പോൾ ഒക്കെ ഇവിടെ കൊണ്ട് കഴിയും. ഗ്യാസ് ഇവിടെയാണ്, മിക്സി ഇവിടെയാണ്. അപ്പോൾ എല്ലാം ഈ ചെറിയൊരു അടുക്കള ആണെങ്കിൽ തന്നെ ഒക്കെ ഇവിടെ നിന്ന് തന്നെ ചെയ്താൽ അവിടെ പിന്നെ എപ്പോഴും ഫ്രീ ആയി നിന്നോളൂ കേട്ടോ. അപ്പം പിന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് തന്നെ കഴിയും. ഇവിടെ കുറച്ച് സ്ഥലങ്ങളല്ലേ നമുക്ക് വൃത്തിയാക്കാണ്ടാവുള്ളൂ. ഇങ്ങനെ ഗ്യാസ് വെക്കാൻ അങ്ങനെ ഒരു ഇത് പിന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്നാലും ചെറിയ 2-3 ആൾ നിന്നാൽ ഈ അടുക്കളയിൽ സ്ഥലം ഉണ്ടാവും കേട്ടോ. ഞാൻ ഒറ്റക്കാകുമ്പോഴും ഒക്കെ കുഴപ്പമില്ല. പക്ഷേ രണ്ട് മൂന്നാൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അടുക്കള ഭയങ്കര പ്രയാസമാണ്. പക്ഷേ ഒക്കെ ഇവിടെ കൊണ്ട് ഇങ്ങനെ കഴിഞ്ഞോളും. പാത്രം കഴുകലും മിക്സി ആണെങ്കിൽ ഇവിടെയാണ്, ഗ്യാസ് ആണെങ്കിൽ ഇവിടെയാണ്, ഫ്രിഡ്ജ് അങ്ങോട്ട് മറ്റേ അടുക്കളയിലുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ മറ്റേ അടുക്കളയിലെ ടേബിളൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാൽ മതി. അവിടെ ഒന്നും സാധനങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല. എന്തെങ്കിലും നിങ്ങൾ കഴിച്ചിട്ട് ഡ്രസ്സ് അല്ലെങ്കിൽ മക്കൾ കൊണ്ടുവന്ന കിറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വെക്കും. പിന്നെ അങ്ങനെ എന്തെങ്കിലും കടയിൽ നിന്ന് സാധനമൊക്കെ വേണ്ടെന്ന് കൊണ്ടുപോയി അവിടെ അങ്ങനെ വെക്കും. അങ്ങനെയൊക്കെ അല്ലാതെ വേറൊന്നും അവിടെ അങ്ങനെ വൃത്തികേടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ കെറ്റിലിപ്പോൾ ഞാൻ ഇവിടെയാണ് വെച്ചത്. കെറ്റിൽ വെക്കാൻ അവിടെ പിന്നെ മിക്സിൻ്റെ ഇത് അവിടെ എത്ര ഉണ്ട് അതിൻ്റെ പിന്നെ പ്ലഗ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന തന്നെ മറ്റേ പ്ലഗാണ്. അപ്പോൾ ഇവിടെ അത് പറ്റുള്ളൂ. അപ്പോൾ അത് ഇവിടെ വെക്കും കെറ്റിൽ. അങ്ങനെ ഒന്ന് ആ അടുക്കള ടേബിൾ തുടച്ചാണ്. പിന്നെ ഹാളിലെ ടേബിൾ വന്ന് തുടയ്ക്കുകയാണ്. ഒക്കെ തുടച്ചിട്ട് പിന്നെ വേഗം അടിച്ചേരി കൊണ്ട് തുടച്ചാൽ അടിച്ചേരി ഇടാൻ എളുപ്പമാണല്ലോ. അപ്പം പിന്നെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ പിന്നെ ഇതൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ വേഗം അടിച്ചേരി തുടയ്ക്കാം. പിന്നെ മോളെ ഉണർത്തി അതൊക്കെ കഴിഞ്ഞാലാണ് ഞാൻ തുടയ്ക്കാൻ അടിച്ചു തരാനും തുടയ്ക്കാനൊക്കെ പോയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ്ട് അടിച്ചിരിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ ഒന്ന് മോളെ ഉണർത്താൻ പോയി. മോളെ ഉണർത്തി നമുക്ക് ചായ കുടിക്കുമ്പോൾ ഒക്കെ വെച്ചെടുത്തോളം ഒറ്റയ്ക്ക് കുടിച്ചോളും. അപ്പോൾ ആ അങ്ങോട്ടേക്ക് മറ്റുള്ള പണികളൊക്കെ എടുക്കല്ലോ.
ഇത് എന്തൊക്കാണെന്ന് നമുക്ക് കല്യാണത്തിന് പോണ്ടേ?
അപ്പോൾ ഞാൻ ഓളങ്ങനെ ഉണർത്താണ്ട് തീരെ ഉണരുന്നില്ല ആൾ. കാരണം നല്ല ലേറ്റായിന്നാണ് മോള് പറഞ്ഞത് ഉറങ്ങാൻ.
ഇത് കല്യാണത്തിന് പോരണ്ടോ മമ്മ കൂടെ?
അത് വൈകുന്നേരം നീച്ചിട്ട് വൈകുന്നേരം എല്ലാം ഉറങ്ങിയിട്ട് മഗ്‌രിബിൻ്റെ നേരത്തെ തോന്നുന്നു നീറ്റ്.
എന്നാ ഈച്ച് ചായ കുടിച്ചണ്ടേ?
അപ്പോൾ രാത്രി എത്ര ഉറക്കാൻ കൊണ്ട് ഉറങ്ങില്ല. അങ്ങനെ 2:30 3 മണിയൊക്കെ ആയിന്ന് പറഞ്ഞു ഓള് ഉറങ്ങാൻ.
ഇങ്ങോട്ട് നോക്കിയാ അമ്മച്ചിന്റെ ഫോണുമക്ക് ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ പിന്നെ ഉണർത്തി. അപ്പോൾ ഇങ്ങനെ ഓടിറ്റിയിൽ കല്യാണത്തിന് പോകണ്ടെന്നൊക്കെ ചോദിക്കുകയാണ് ഞാൻ.
എവിടെ എന്താ ഈച്ചാത്ത്?
ഇങ്ങോട്ട് നോക്കിയാ മമ്മന്റെ മോളെ മുളിച്ച് നീക്കി. നമുക്ക് കല്യാണത്തിന് പോണം. ഓഡിറ്റിയിൽ കല്യാണമുണ്ട്. ഈ വരുന്നുണ്ടോ മമ്മ കൂടെ? നമുക്ക് പുതിയ ഡ്രസ്സ് ഇടണ്ടേ? ബാദുമാമന്റെ കല്യാണത്തിന്റെ ഇടണ്ടേ? ആ ഹായ് ഡ്രസ്സ് ഇടണം, വട്ടം കറങ്ങണേ ട്ടാ. എന്നിട്ട് നമുക്ക് കല്യാണത്തിക്ക് പോണം ട്ടാ. ഏ
അത് കഴിഞ്ഞ് പിന്നെ ഓളെ ബ്രഷ് ചെയ്യിക്കാനുണ്ട്. അപ്പോൾ അടുക്കളയിലാണ് ഓളെ ബ്രഷും മോൻ്റെ ബ്രഷൊക്കെ വെക്കൽ. അപ്പോൾ ഓളെന്നെ ഒറ്റയ്ക്ക് കയറി വന്ന് പേസ്റ്റും ബ്രഷൊക്കെ എടുക്കും. ഇടയ്ക്ക് ഓളൊറ്റയ്ക്ക് കൊല്ലേക്ക് ഇടയ്ക്ക് ഞങ്ങൾ തേച്ച് കൊടുക്കും. ഞാനാകുമ്പോൾ ഇങ്ങനെ സോപ്പിട്ടൊക്കെ ഓരോന്ന് പറഞ്ഞാൽ അങ്ങനെ ഓള് ടോപ്പായിക്കോളും. അപ്പോൾ തേക്കാൻ വെച്ചൊക്കെ തന്നോളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഓളൊറ്റക്ക് ഇതാ പിന്നെ ചായ കുടിക്കാൻ. അപ്പം ഞാൻ നേരം കൊണ്ട് ഞാൻ വേഗം അടിച്ചു തരാണ് കേട്ടോ. ഓളങ്ങനെ അകത്തി തിന്നോളും. കറിയും ഇതൊക്കെ പിച്ച് പൊറാട്ടൊക്കെ പിച്ചിട്ട് കൊടുത്ത് കറിയൊക്കെ സൈഡിൽ ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ അതും കുത്തി ഓളങ്ങനെ തിന്നോളും. അപ്പോൾ ഞാൻ എനിക്ക് അടിച്ചേരലൊക്കെ കഴിക്കാൻ വെച്ചിട്ട് അടിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഓൾ തിന്ന് കഴിയുമ്പോൾ ഞാൻ പിന്നെ അടിച്ചേരലും തുടക്കലും കഴിച്ച് ഒക്കെ നന്നാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് അടിച്ചാൽ ബാത്റൂമിൽ നിന്ന് കഴുകാല്ലേ 2 ദിവസം മുന്നേ കഴുകിയൊക്കെ ഇട്ടത് അതൊന്നും പണിയില്ല. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അടിച്ചേരി തുടച്ചെടുത്താൽ മതി കേട്ടോ. മോക്ക് എക്സാം 1 മണി 3 മണിക്കൂറാണ്. 10 മണി തൊട്ട് 1 മണി വരെയാണ്. അപ്പോൾ 1 മണിയാവും കഴിയാൻ. പിന്നെ കോട്ടക്കന്ന് ഇങ്ങോട്ട് എത്തണ്ടേ. കോട്ടക്കൽ അൽഫാറൂഖ് പറഞ്ഞാൽ അറിയണ പോലെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കുറച്ച് ഉള്ളിൽ പറഞ്ഞ്. അങ്ങനെ എൻ്റെ കുളി, ഓളെ കുളി, മോളെ കുളിയും, മോളെ കുളിപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ കുളിച്ച് ളുഹർ നിസ്കരിച്ച് എന്നെ ഷർട്ട് മാറ്റാൻ പോകണം. നിസ്കരിച്ചാണ് പോയാൽ സമാധാനമായല്ലോ വെച്ചിട്ട് നിസ്കരിച്ചാണ് പോണത്. പിന്നെ അടുത്തുള്ള ഓഡിറ്റോറിയം, ദൂരമൊന്നും പോകാനില്ലല്ലോ. ഞങ്ങൾക്ക് ഇങ്ങോട്ട് കടന്നാൽ മതി, ഞങ്ങളെ തൊണ്ട് അപ്പുറം തന്നെയാണ്. അപ്പോൾ മോക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ബാദുവിനും ഭാര്യനും കല്യാണത്തിനെടുത്ത ഡ്രസ്സാണ്. അപ്പോൾ അത് ഇടാ. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് ആൾ. അത് കഴിഞ്ഞ് പിന്നെ ഞാനും പിന്നെ എൻ്റേത് ഇതാണ് കേട്ടോ ഡ്രസ്സ്, ചുരിദാർ. ഇത് റിഫുവിൻ്റെ ചുരിദാറാണ് കേട്ടോ ഞാനിടുന്നത്.
പിന്നെ എങ്ങോട്ടാ പോണേ?
പിന്നെ ഇതാ മോള് മാറ്റിയാണ്.
മോളെങ്ങട്ടാ പോണേ? ഓഡിറ്റിക്ക് കല്യാണത്തിന് പറ, കല്യാണത്തിന് പറ. എവിടെ? ഓഡിറ്റിയിൽ കല്യാണത്തിനല്ലേ? ഓക്കെ, അമ്മ പോവാ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഇനി കല്യാണത്തിന് പോകാൻ നിൽക്കുക. അപ്പോൾ ഞങ്ങളെ മാറ്റലൊക്കെ കഴിഞ്ഞ് ഇനി വാതിലൊക്കെ അടച്ചാണ്ട് പോകും. അപ്പോൾ എൻ്റെ ഉമ്മ അവിടുന്ന് വിളിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ മൂത്താപ്പൻ്റെ മരുമോളെ ഫോണിൽ നിന്ന് എന്താ കാണാത്തതെന്ന്.
അടക്ക് പോകാൻ മിസ് ചാവി എടുത്താട്ടെട്ടാ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരികയാണ്, ഇതാണ് ഓഡിറ്റോറിയം ഇവിടുന്ന് ഇങ്ങനെ കാണണ്ട, മഞ്ഞ ഇതൊക്കെ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ കാണാം ഓഡിറ്റോറിയം. എന്താ ഞങ്ങളിങ്ങനെ കടന്ന് പോയി ഈ ഗേറ്റിൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ. ഗേറ്റിൻ്റെ കടന്നാൽ തന്നെ ഓഡിറ്റോറിയമാണ്.
സുഖം.
അങ്ങനെ ഓഡിറ്റോറിയത്തിൽ പോയപ്പോൾ തന്നെ പിന്നെ ഇതാ അവിടെ പിന്നെ ഒരു കളിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ചെറിയ കുട്ടികളിങ്ങനെ ടോപ്പൊക്കെ പോലത്തെ സംഭവമൊക്കെ ഇട്ടുങ്ങാണ്ട് എല്ലാവരും കോട്ടും ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് തലയിലിട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഒരു അറബി ഗാനാണ്, അതിനനുസരിച്ചുള്ളൊരു കളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ പിന്നെ താഴത്ത് വന്ന് ചോറൊക്കെ തിന്ന്, മുകളിലാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ചോറൊക്കെ തിന്നു. അപ്പോൾ എൻ്റെ നാത്തൂനും കുട്ടികളും അവിടെ ഉണ്ട്. അപ്പോൾ എന്നെ കണ്ട മാമി ഇങ്ങോട്ട് പോരി പറഞ്ഞാണ് വിളിച്ചത്. അങ്ങനെ ഞാൻ ഫ്രൈഡ് റൈസും ബീഫ് ബിരിയാണിയും ചിക്കൻ കടായിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസ് തിന്ന് മോക്ക് കുറച്ച് ഇതിട്ടെടുത്തു. മോക്കൊന്നും വേണ്ടില്ല, പൊറാട്ട തിന്നത് ആ സമയത്തല്ലേ പൊറാട്ടൊക്കെ തിന്നത്. അപ്പോൾ എൻ്റെ അനിയനിതാ ഓന് മക്കളടുത്തേക്ക് വരികയാണ്. ഒക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഇതാ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഞാൻ പോയി. ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.